ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പൈനാപ്പിൾ jam ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് പൈനാപ്പിൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ സാധാരണ ജ്യൂസൊക്കെ അടിക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ജ്യൂസ് അടിക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് നമ്മളിത് ജ്യൂസ് അടിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. കൂടെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ വേണം നിങ്ങൾ കൊടുക്കാനായിട്ട്. എങ്കിലും ഞാൻ ഇടുന്ന വീഡിയോസിന്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേനും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കാം കേട്ടോ. മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തണം. അതുപോലെ തന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കല്ലേ. ഇതുപോലെ നമ്മൾ പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിന് നടുക്കത്തെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് കളഞ്ഞെടുത്തേക്കണം. ഇല്ലെങ്കിൽ അത് നമുക്ക് വല്ലാത്തൊരു ചൊറിച്ചിൽ പോലെയൊക്കെ ഒരു അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ ഒരു സമയത്ത് നമ്മൾ പഞ്ചസാരയും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ഇതുപോലെ പൾപ്പാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് jam പോലെ എടുക്കുമ്പോഴത്തേനും നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരുവാണെങ്കിൽ നാരങ്ങ ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്കിത് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ജ്യൂസ് പോലെ ആക്കി എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് ഫില്ലിംഗ് ആയിട്ട് പൈനാപ്പിളിന്റെ ടേസ്റ്റ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു നല്ലതായിട്ട് പൈനാപ്പിളിന്റെ സീസൺ ആണെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെയൊക്കെ കുറച്ച് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു സമയത്ത് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. അപ്പൊ ഇതുപോലെ ഒന്ന് അരച്ച് അരിച്ചും കൂടി എടുക്കണം കേട്ടോ. ഇതുപോലൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു സാധാരണ നമ്മൾ കറിയൊക്കെ ഇളക്കുന്ന കയ്യിലോ എന്താണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ നന്നായിട്ട് തന്നെ നമുക്കതിന്റെ പൾപ്പ് മൊത്തത്തിൽ കിട്ടും. പിന്നെ ഇത് നല്ലതുപോലെ പതയുണ്ടാവും കേട്ടോ. പൈനാപ്പിൾ ജ്യൂസ് അടിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം അതാണ്, നന്നായിട്ട് പതയായിരിക്കും കേട്ടോ കൂടുതലും ഉണ്ടാവുക. അപ്പൊ നമുക്കിതൊന്ന് അളന്ന് നോക്കാം. ഇത് ഏകദേശം ഈ ഒരു ഗ്ലാസ്സിന് ആറ് ഗ്ലാസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടുതലും പതയാണ് കേട്ടോ. നമ്മൾ കുറച്ചു നേരം ഒന്ന് അടിച്ചൊരു അരമണിക്കൂറൊക്കെ ജ്യൂസ് വെക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും മുകളിൽ പദം പതയും താഴെ അതിന്റെ വെള്ളവുമായിട്ട്. അപ്പൊ ഇതിന് മൂന്ന് ഗ്ലാസ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് മധുരം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മാത്രം മധുരം ചേർത്തിട്ട് എന്നിട്ട് ഇളക്കി നോക്കിയിട്ട് മധുരം ചെക്ക് ചെയ്തിട്ട് വീണ്ടും ചേർക്കുക, അങ്ങനെ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു ടെക്സ്ചർ കിട്ടൂല കേട്ടോ, ഒരു ആ ഒരു പൾപ്പിന്റെ ടെക്സ്ചർ കിട്ടൂല.
അപ്പൊ ഇത് ഇളക്കി കൊടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, പക്ഷെ ഇതിന്റെ പതയാണ് കേട്ടോ മുകളിലുള്ളത്. അപ്പൊ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെയും കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ തിളയ്ക്കുന്ന സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിന്റെ ആ ഒരു പതയും അതുപോലെ തന്നെ അതിനകത്തുള്ള ആ വെള്ളത്തിന്റെ അംശമൊക്കെ നല്ലതുപോലെ വറ്റി നന്നായിട്ട് അത് നമുക്ക് പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുന്ന രീതിയിൽ വരും കേട്ടോ. ആ ഒരു സമയം വരെ നിങ്ങളത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പൊ ഇത് ഇടയ്ക്ക് നമ്മൾ ഇളക്കുന്ന സമയത്ത് ചിലപ്പോൾ പതഞ്ഞ് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് തീയൊന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് വീണ്ടും തീയൊന്ന് കൂട്ടി കൊടുക്കുക. അങ്ങനെ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു ഇത് കിട്ടും. ഇപ്പൊ നമ്മൾ പതയൊക്കെ മാറി വെള്ളം മാത്രമായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പൊ കണ്ടോ നന്നായിട്ട് തിക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ നമുക്ക് ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെയും പൾപ്പായിട്ട് സൂക്ഷിച്ചു വെക്കാം. കുറച്ചും കൂടെ ടൈറ്റ് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രെഡിന്റെ കൂടെയൊക്കെ എടുക്കാൻ പറ്റും. ഇതാകുമ്പോഴത്തേനും നമുക്ക് ജ്യൂസ് അടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ആയിട്ട് വരുന്നവരെ, അതായത് നമ്മൾ ഈ പാത്രത്തിൽ നമ്മൾ ഇളക്കുന്ന സമയത്ത് പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടുന്ന രീതിയിൽ ആ ഒരു രീതി വരെ നമ്മൾ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പൊ കണ്ടോ നമ്മൾ സൈഡിലുള്ളതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കണം. ഇപ്പൊ ഒന്നും കൂടെ ഒന്ന് തിക്കായി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കുറച്ചും കൂടെ സമയം വെക്കുന്നതിനനുസരിച്ച് ടൈറ്റ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്ന സമയത്താണ് മറ്റുള്ളവരിലേക്കും കൂടെ കൂടുതലായിട്ട് വീഡിയോസ് എത്തുന്നത്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുമ്പോഴാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടാവുക കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ നമ്മൾ നന്നായിട്ട് തന്നെ ബബിൾസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ദേഹത്തോട്ടൊക്കെ തെറിച്ച് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് വിട്ട് നിന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ കണ്ടോ നമ്മുടെ പാത്രത്തിൽ നിന്നും ഈ ഇത് വിട്ട് വരുന്ന രീതിയിൽ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിന്റെ തീയൊന്ന് നോക്കി കൊടുക്കാം. അപ്പൊ അത് നമ്മുടെ നന്നായിട്ട് തിളച്ച് അതിന്റെ ബബിൾസും അതുപോലെ തന്നെ ഒന്ന് തെറിച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു സമയത്ത് തീ കുറച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഈ ഒരു ഇതിനകത്തെ ജ്യൂസിനകത്തെ കംപ്ലീറ്റ് വെള്ളവും നല്ലതുപോലെ മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിന്റെ പൾപ്പ് മാത്രമായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൾപ്പ് മാത്രമായിട്ട് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇത് ഇത് കണ്ടോ പാത്രത്തിൽ നിന്നും വിട്ട് വരുന്ന രീതിയിലാണ്, ഈ രീതിയിലാണ് വേണ്ടത്. ഇനി നമുക്കിതിന്റെ തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ലതുപോലെ തണുത്ത ശേഷം ചൂടാറിയ ശേഷം നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. പിന്നെ പുറത്തൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്ത് നിൽക്കുള്ളൂ. പിന്നെ നമ്മൾ യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. പിന്നെ നമുക്ക് ബ്രെഡിന്റെ കൂടെ അല്ലാതെയും വെള്ളമൊക്കെ കലക്കാനാണെങ്കിൽ ഒക്കെ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല തണുത്തിരിക്കും. അപ്പൊ ഇത് ഇത് നമുക്കിനി ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പൊ നിങ്ങൾ ഒരു ജാറിനകത്തൊക്കെ അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിനകത്താണെങ്കിലും സൂക്ഷിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു എഴുപത് ശതമാനം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പൊ മുമ്പെയൊക്കെ വീഡിയോസൊക്കെ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. ഇപ്പോൾ ബൈ. Thanks for watching.